ഇവിടെ
BJP account തുറക്കുമോ?
എന്തോ NDA account തുടക്കാനാണല്ലോ അവരെല്ലാം വളരെ കഷ്ടപ്പെട്ട് ഇവിടെ വർക്ക് ചെയ്ത്, നിങ്ങളുടെ ഇവിടെ വർക്ക് ചെയ്ത് കുറഞ്ഞ സമയം കൊണ്ടാണെങ്കിലും NDAയുടെ ഒരു സ്ഥാനാർത്ഥി ഇവിടെ വന്ന് വലിയൊരു ചലനങ്ങളുണ്ടാക്കിയിട്ടുണ്ട്.
NDA account തുറക്കുമോ?
കേരളത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യം മനസ്സിലാക്കണം, ആരെൻ്റെ കുറ്റം പറഞ്ഞാൽ തിരക്കില്ല, ഞാൻ ആരുടെയും വക്താവല്ല. NDAക്ക് കഴിഞ്ഞ കൊല്ലത്തേക്കാൾ അത്ഭുതകരമായ ഒരു വളർച്ച, വോട്ടിംഗ് പെർസെൻറ്റേജിലുള്ള വർധനവ് കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അത് പറയുമ്പോൾ നിങ്ങൾ ഉടനെ ഞാൻ പറഞ്ഞതിൻ്റെ ചില ക്ലിപ്പുകൾ ഇട്ടുകൊണ്ട് എന്നെ കൊല്ലരുത്. ചിലർ പറയും, ഞാൻ പറഞ്ഞ് തുഷാർ ഈഴവരവിടെ എല്ലാം വോട്ട് കിട്ടുമോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഈഴവൻ്റെ മുഴുവൻ വോട്ട് തുഷാറിന് കിട്ടുകയില്ലെന്ന്. ഉടനെ ഒരു അതിൻ്റെ ക്ലിപ്പിട്ടിരിക്കുക ഞാൻ കണ്ട്, ഈഴവരാരും വോട്ട് കൊടുക്കുകയില്ല തുഷാറിനെന്ന് ഞാൻ പറഞ്ഞു. അതാണോ ഞാൻ പറഞ്ഞത്? കാരണം നിങ്ങൾ എന്നോട് ചോദിച്ചത് എന്താണ്? അവിടെ 4 ലക്ഷത്തിന് മേൽ ഈഴവരുണ്ട് കോട്ടയം പാർലമെൻറ്റ്. അപ്പോൾ അവർ മാത്രം വോട്ട് ചെയ്താൽ തുഷാറൊക്കെ ജയിച്ചു പോകും. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഈഴവരെല്ലാവരും വോട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഈഴവരെല്ലാവരും വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഈഴവരാരും വോട്ട് ചെയ്യില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ല, ഈഴവനായതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്യണമെന്നില്ലല്ലോ. ഈഴവനാണ് എന്നുള്ളത് കൊണ്ട് വോട്ട് ചെയ്യണമെങ്കിൽ ഈഴവനാണെന്ന് ഈഴവർക്ക് കൂടെ തോന്നണ്ടേ? അതോടൊപ്പം തന്നെ ആ ഒരു വികാരത്തിൽ എത്ര ഈഴവർ വോട്ട് ചെയ്യും? അപ്പോൾ അതുപോലുള്ളൊരു ചിന്തകളൊന്നും ഇന്നുള്ള കാലമല്ല. പ്രത്യേകിച്ച് ഈഴവൻ അവൻ പൊളിറ്റിക്കലായിട്ട് ചിന്തിക്കുന്നവനാണ്. അവൻ ഈഴവ ചിന്തയോടുകൂടി വോട്ട് ചെയ്യുന്നവരല്ല ഈഴവർ. അവർ അവരുടേതായ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം അനുസരിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈഴവർ. അതുകൊണ്ട് കുറേ പേര് ചെയ്യും, കുറേ പേര് ചെയ്യില്ല. അതുകൊണ്ട് ഈഴവൻ ഒരു വോട്ട് ബാങ്കായി നിൽക്കുന്നില്ല എന്നുള്ളതിന് തെളിവല്ലേ ഇവിടെ എല്ലാ മുന്നണികളും ആരെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? എല്ലാ മുന്നണികളും ന്യൂനപക്ഷങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പരസ്പരം മത്സരിക്കുകയല്ലേ? ഇലക്ഷന് മുമ്പ് നിങ്ങൾ കണ്ടു നോക്കൂ, എല്ലാ മുന്നണികളും ന്യൂനപക്ഷത്തെ ഇങ്ങനെ അവർക്ക് വേണ്ടി ഇങ്ങനെ വാദിക്കുകയും ഭൂരിപക്ഷ ഒരു വിഭാഗം ഈ കേരളത്തിൽ ഉണ്ടെന്നുള്ളതിനെപ്പറ്റി യാതൊരു ചിന്തയില്ല. കാരണം ഭൂരിപക്ഷ സമുദായം വോട്ട് ബാങ്കല്ല, ന്യൂനപക്ഷ സമുദായം ഇവിടെ വോട്ട് ബാങ്കാണ്. വാലല്ലാത്തതെല്ലാം അളയിലാക്കി ന്യൂനപക്ഷ സമുദായങ്ങൾ. എന്നിട്ടും അവർക്ക് വേണ്ടി വാദിക്കാനും അവർക്ക് വേണ്ടി എല്ലാം പങ്കിട്ട് കൊടുക്കുവാനും ഇവിടെ പരസ്പരം അഹമിഹയായി ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ മത്സരിക്കുന്നു. അതല്ലേ ഒരു സത്യം. എന്നെ ഇന്നിപ്പോൾ വേട്ടയാടിക്കൊണ്ട് ഞാൻ ഈ ഫോണിലൂടെ കണ്ട് എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞിട്ടാണ്. അതിനകത്ത് പ്രത്യേകിച്ച് ചില ക്ലിപ്പുകൾ ഇട്ടിട്ടുണ്ട്, എന്നെ വേട്ടയാടുക. എന്നെ എന്തിനാണ് വേട്ടയാടുന്നത്? സുരേഷ് ഗോപി ജയിച്ചോട്ടെ, എനിക്കെന്നാ വിരോധം? അദ്ദേഹം ജയിക്കാൻ വേണ്ടിയാണ് നിന്നത്. സുരേഷ് ഗോപി തോറ്റുപോകുമെന്ന് ഞാൻ പറഞ്ഞത് ശരിയാണ്. ആ തോറ്റുപോകുമെന്ന് ഞാൻ പറഞ്ഞ സാഹചര്യം എന്നാണ്. സുരേഷ് ഗോപി വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹം ജയിക്കണമെന്ന് താല്പര്യം എല്ലാവർക്കും ഉണ്ട്. അദ്ദേഹം ജയിക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അത് ഞാൻ പെട്ടി തുറക്കുന്നതിന് ഇലക്ഷൻ സമയത്തൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഇപ്പോഴല്ലേ പറഞ്ഞത്. അപ്പോൾ പെട്ടി പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ അതിനുള്ള സൂചന അദ്ദേഹത്തിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടി. എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാനൊരു പൊളിറ്റീഷ്യൻ അല്ല, സാധാരണപ്പെട്ട ഒരു സിനിമാക്കാരനാണ്. എനിക്ക് ചില ചിട്ടകളൊക്കെ ഉണ്ട്. ഞാൻ നേരെ ചൊവ്വേ സഞ്ചരിച്ചതാണ്. അപ്പോൾ ഇടം വലം നോക്കാതെ ഞാൻ മുമ്പോട്ട് പോകും. അപ്പോൾ അതിനിടക്ക് ആരെങ്കിലും അത് തെറ്റിച്ചാൽ എനിക്ക് ദേഷ്യം വരും, ഞാൻ വഴക്കുണ്ടാകും. അതെല്ലാം എൻ്റെ പല പ്രവർത്തനത്തെയും പ്രതിഫലിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തെന്നാണ്? മുൻകൂർ ജാമ്യം എടുത്തെന്നാ ചിലത് നിങ്ങൾ വ്യാഖ്യാനിക്കാം. അതുമല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വരാവുന്ന വോട്ടിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സന്ദേഹം എന്നോട് പങ്കിട്ടപ്പോൾ ഞാനൊന്ന് പറഞ്ഞു പോയി. അതുകൊണ്ട് അദ്ദേഹം തോക്കണമെന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. അഥവാ ഞാൻ പറഞ്ഞെങ്കിൽ തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടല്ലേ മിസ്റ്ററെ പറഞ്ഞത്, അതിന് മുമ്പ് പറഞ്ഞെങ്കിൽ നിങ്ങൾ എന്നെ ക്രൂശിച്ചോ?